നമസ്കാരം, Saakshi T വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എത്തി നിൽക്കുന്നത് ആ, ആനപ്പാറ, കടയ്ക്കൽ ആനപ്പാറ എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മൾ വരാൻ കാര്യം എന്ന് വെച്ചാൽ പിന്നെ ആ, ഹരിതകർമ്മ സേനയിൽ നിക്ഷേപിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ നിസ്- സംസ്കരിക്കാതെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. തന്മൂലം അടുത്തുള്ള കടകളിലും ആ, വീടുകളിലും ആ, വീട് മറ്റുള്ള ആളുകൾക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പം അതിനെപ്പറ്റി നമ്മൾ ഇവിടെയുള്ള ആ, തദ്ദേശവാസികളോട് ചോദിച്ചറിയാം. നമസ്കാരം സാർ, സാറിന്റെ പേര് പറയൂ.
യെസ്, എൻ്റെ പേര് സായിദാസ്.
എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നുള്ളതൊന്ന് വിശദമാക്കാമോ?
ഞാൻ കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരം രണ്ടായിരത്തി മൂന്നിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഇവിടുത്തെ രണ്ട് പ്രശ്നങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ രജിസ്റ്റർ ചെയ്ത് കൊട്ടാരക്കര താലൂക്ക് എന്ന് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സംഘമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് കുമ്മിൾ ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഈ സംഘത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും നടത്തി. ആദ്യം അവർ പൂട്ടിട്ട് പൂട്ടിപ്പോയി. പതിനെട്ട് പേരുടെ ജീവിതം മുട്ടി. പതിനെട്ട് തൊഴിലാളികളുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഹരിത ഹരിതകർമ്മസേന എട്ട് വാർഡിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ആദ്യം ബന്ധപ്പെട്ടു. അതിനെ തുടർന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പഞ്ചായത്ത് സെക്രട്ടറി, കടയ്ക്കൽ കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ആദ്യം ഒരു പ്രസിഡന്റ്, ഇപ്പോൾ വേറൊരു പ്രസിഡന്റ്, രണ്ട് പ്രസിഡന്റുമാരെയും നിരന്തരം കാണുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഈ മാലിന്യം ഇവിടെ കൂടി കിടക്കുന്നതല്ലാതെ ഇത് ഇവിടെ നിന്ന് മാറ്റുന്ന യാതൊരു പ്രശ്നവും ഒരു തീരുമാനവും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കോ ബന്ധപ്പെട്ട ആളുകൾക്കോ ഇല്ല. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന സംഭവങ്ങൾ ഈ പ്രദേശത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഈ അനധികൃത കയ്യേറ്റത്തിനെതിരെ, അതുപോലെ ഈ ആർട്ടിസാൻ സഹകരണ സംഘത്തിനെ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു മാലിന്യ ശേഖരണ കേന്ദ്രമാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഈ സംഘത്തിന് മുമ്പിൽ അനിശ്ചിതകാല സത്യഗ്രഹ സമരം നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ആരംഭിക്കുന്നതാണ്.
എന്ന് മാത്രമല്ല, കുമ്പളെന്ന് പറയുന്ന ഒരു പഴയ ഒരു പിന്നെ വനനിബിഡമായ ഒരു പഞ്ചായത്താണ്. ഇവിടെ ഒരാൾ ആളെയും ബുദ്ധിമുട്ടിക്കാതെ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരു ജനവാസമില്ലാത്ത നിരവധി നമ്മൾ പറയുന്നില്ല. അതുകൊണ്ട് അത് ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്നുള്ളതാണ് നമ്മുടെ വിനീതമായ അപേക്ഷ. ഞാൻ ഒന്നുകൂടെ പറയാം, എന്നെക്കാളും വലിയ ആളുകളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി എന്നൊക്കെ പറയുന്നത്. മനസ്സിലായി? അവർ അവർ തന്നെ അത് സ്വയം ചിന്തിച്ച് ചെയ്യേണ്ടതാണ്. ജനവാസ കേന്ദ്രങ്ങൾ അവർക്കൊന്നും പേടിക്കണ്ട. നമ്മുടെ ഒരു മന്ത്രി പറഞ്ഞതുപോലെ, മന്ത്രി പട്ടിയെ പേടിക്കണ്ട മന്ത്രിക്ക്. എന്താ മന്ത്രി പിന്നെ പോലീസ് അകമ്പടിയോടുകൂടി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരാളാണ്. അതുപോലെ ഈ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ അവർ ചെയ്യേണ്ടതാണ്. ഞങ്ങൾ പേഴ്സണലായിട്ടൊക്കെ ബന്ധമൊക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് അത് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ റിക്വസ്റ്റ്.